സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നുള്ളത് ബാംഗ്ലൂരാട്ടോ. ബംഗളൂരു മെട്രോയുടെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലൂ ലൈൻ അതേപോലെ പിങ്ക് ലൈൻ. ഇപ്പം നിലവിൽ 3 ലൈനാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, green and purple and yellow. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ കാണാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണലോടിക്കോളൂ. ബംഗളൂരു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ആദ്യം വരേണ്ടത് ഇവിടുത്തെ ട്രാഫിക്കാണ്. പിന്നെ അടിപൊളി ക്ലൈമറ്റും, ഏത് ചൂടുള്ള സമയത്തും ചെറിയൊരു തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ബംഗളൂരു. അതിന് കാരണം ഈ കാണുന്ന മരങ്ങളാണെന്ന് തോന്നുന്നു. മരങ്ങളൊന്നും മുറിക്കണ പരിപാടി ഇവിടെ ഇല്ല തോന്നുന്നു. ചുറ്റിലും നമുക്കിതേപോലെ ഏത് ചെറിയ റോഡാണെങ്കിലും വലിയ റോഡാണെന്നുണ്ടെങ്കിലും വലിയ റോട്ടുമ്പോൾ അധികം കാണൂല, മരങ്ങൾ കാണാം. അതേപോലെ തന്നെ ട്രാഫിക്കും ഇന്ത്യയിൽ രണ്ടാമതാണ് ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ ബംഗളൂരു. ആദ്യം കൊൽക്കത്ത. ഏകദേശം 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ 33 മിനിറ്റിൽ കൂടുതൽ സമയം വേണം. അത് പീക്ക് സമയത്തല്ല കേട്ടോ, ആവറേജ് കണക്കാണ്. പീക്ക് സമയമാണെന്നുണ്ടെങ്കിൽ അതിലേറെ ഉണ്ടാകും. നമ്മളിപ്പോൾ പോകണം കേട്ടോ അറിയോ, വിധാൻ സൗദ, വിധാന സൗദ, അതായത് കർണാടക സർക്കാരിൻ്റെ ഭരണകേന്ദ്രം. അതൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഏത് റൂട്ടിലൂടെ പോയിക്കാന്നുണ്ടെങ്കിലും ട്രാഫിക് അതില്ലാത്ത ബംഗളൂരു കുറവാട്ടോ. തോന്നുന്നുണ്ട് ചെന്നൈയിലൊന്നും ഇത്ര വലിയ ട്രാഫിക് ഇല്ല. ഇന്ത്യയിൽ തന്നെ രണ്ടാമത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒന്നാമത് കൊൽക്കത്തയാണ്. കൊൽക്കത്തയിൽ 34 മിനിറ്റാണ് 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആവറേജ് കണക്കാക്കുന്ന സമയം കേട്ടോ. ഇവിടെ 33.36 സെക്കൻഡോ അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നത്. ഇതിലിപ്പം ഇനിയൊന്നും ചെയ്യാനില്ല, കാരണം നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള ഗതാഗത കുരുക്ക് സുലഭമാണ്. ഡൽഹിയിലും മുംബൈയിലും കൊൽക്കത്ത ആണ് ടോപ്പ്. ഇനി ഏത് നമ്മളെ കൊച്ചി എടുത്ത് നോക്കിക്കാന്നുണ്ടെങ്കിലും കോഴിക്കോടാന്നുണ്ടെങ്കിലും സിറ്റികളിൽ നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള ട്രാഫിക് ഉള്ളതാണ്. ഇതിപ്പോൾ ഉച്ച സമയമാട്ടോ, ഉച്ച സമയത്താണ് ഇവിടെ ഇത്ര അധികം. അപ്പോൾ നമ്മൾ വിധാൻ സൗദ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഇവിടുത്തെ ഈ ഒരു പ്രത്യേകത കേട്ടോ. ഫുൾ മരങ്ങൾ, ഈ ഒരു മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ തണുപ്പ് ഇങ്ങനെ നിലനിൽക്കണത് തോന്നുന്നത്. ഒരുപാട് IT കമ്പനികളും മറ്റൊക്കെ ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ ഈ ബാംഗ്ലൂരിലുള്ള കാലാവസ്ഥയാണ്. വെയിലുണ്ടാകും, പക്ഷേ വെയിൽ കൊള്ളുമ്പോഴുള്ള ഒരു ചൂട് മാത്രം. വെയിൽ മാറി തണലാകുമ്പോൾ നല്ല തണുപ്പ്, ചെറിയ ഇളം തണുപ്പോട് കൂടിയിട്ടുള്ള കാറ്റ്, അതിങ്ങനെ മേത്തിങ്ങനെ അടിക്കുമ്പോണ്ടല്ലോ ചെറുതായിട്ട് ഇങ്ങോട്ട് കുളിര് കയറും. നമ്മളിപ്പോൾ വിധാനസൗധൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടോ, ബാക്ക് സൈഡിൽ കൂടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോണത്. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഓരോ സ്ഥാപനങ്ങളാണ് തോന്നുന്നു. ഏതായാലും കർണാടക സർക്കാർ. വിധാനസൗധ കർണാടകയുടെ ഭരണകേന്ദ്രം. 1956 ഇതിൻ്റെ പണികൾ കഴിഞ്ഞത് കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞത് 1956 തന്നെയാണ്. നല്ല അടിപൊളി ഏരിയ കേട്ടോ. വിധാൻ സൗധൻ്റെ ആ മുമ്പാകത്ത് ഏകദേശം ഒരു കുറച്ച് ദൂരമുണ്ട്.
വൈകുന്നേര സമയത്തൊക്കെ, അതായത് 7 മണിക്ക് ശേഷമൊക്കെ ആൾക്കാർ നടക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. രാത്രി ആ അങ്ങോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ. ഇതാണ് കർണാടകയുടെ അസംബ്ലി. 46 മീറ്ററാണ് അതിൻ്റെ ഉയരം. നവ ദ്രാവിഡ വാസ്തുവിദ്യ ശൈലിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത് കേട്ടോ. ഇൻഡോ സാർസനിക് ആ മുനാരങ്ങളും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? 1956 നിർമ്മാണം പൂർത്തിയായിട്ടുള്ള കർണാടകയുടെ ആസ്ഥാന മന്ദിരം, അല്ലെങ്കിൽ കർണാടകയുടെ ഭരണകേന്ദ്രം. നല്ല അടിപൊളി സ്പോട്ടാട്ടോ. ഒരുപാട് ആളുകൾ കർണാടകയിൽ ഈ ഒരു ബംഗളൂരുവിലെ പ്രധാന ടൂറിസ്റ്റ് വിസിറ്റ് കേന്ദ്രം കൂടിയാണ് ഈ ഒരു വിധാൻ സൗധ. കണ്ടങ്ങള് ആ ഒരു മുനാരങ്ങളൊക്കെ പോലെ സംഭവം കണ്ടില്ലേ? സെറ്റില്ലേ? എത്ര പോരെ ആൾക്കാരുടെ കാണാൻ വേണ്ടി വരുന്നവരോ. ഇവിടെ അംബേദ്കറെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അതേപോലെ നെഹ്റുജിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, ഉള്ളിൽ മഹാത്മാജിയുടെ ഒരു വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. കർണാടകയിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ് വാസ്തുവിദ്യ പ്രചോദനം ഉൾക്കൊണ്ടത് ഈ ഒരു വിധാന സൗധയുടെ. അതൊക്കെ പോട്ടെ, ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ പറയാം, കുറ്റപ്പെടുത്തല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിരിക്കണം. ഒരുപാട് സമരപ്പന്തലുകളും സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ചുറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ദിവസത്തിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത്ര ദിവസമായി ഇവിടെ പ്രതിഷേധിക്കുന്നു എന്നൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും കാണുന്നില്ല. പ്രതിഷേധങ്ങളെ കുറ്റപ്പെടുത്തല്ല, സമരങ്ങളുടെ നാടാണ് ഇന്ത്യ. മജസ്റ്റിക് ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ പോവാണ്. നമ്മളിങ്ങനെ ഉൾവഴിക്കൂടെ ഇങ്ങനെ സിഗ്നൽ ട്രാഫിക് കുറഞ്ഞ റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് പോകട്ടോ. ഇതാണ് ഈ ഒരു മരങ്ങളാണ് ഇവരെ പ്രത്യേകത. മരത്തുമ്മൽ ഇവര് വല്ലാതെ തൊടലില്ല തോന്നുന്നു. ഈ മരങ്ങളെ കണ്ടങ്ങളെ പടു വൃക്ഷം എന്നൊക്കെ പറഞ്ഞ പോലെ അതിങ്ങനെ റോഡിലൊക്കെ തള്ളി നിൽക്കുകയാണ്. എന്നാലും വികസനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മരങ്ങളിൽ കൈ വെക്കാൻ മടിക്കണ ആൾക്കാരാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഉൾ റോട്ടിലെ കാര്യം കേട്ടോ. NH 44-ൻ്റെ ആ ഭാഗത്തൊന്നും ഇതേപോലെ നമുക്ക് മരങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റൂലേ. പിന്നെ നമ്മളാ വിധാനസൗധ കണ്ടില്ലേ, വിധാനസൗധ, അതിലൂടെ പർപ്പിൾ ലൈൻ മെട്രോ പോകുന്നുണ്ട് കേട്ടോ. അണ്ടർഗ്രൗണ്ടിലൂടെയാണ് മെട്രോ പോകുന്നത്. നമ്മൾ മജസ്റ്റിക്കിൻ്റെ ആ ഭാഗത്തെത്തി. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ നിന്ന് ഒരുപാട് ആളുകൾ ദിനം ദിനം വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് മജസ്റ്റിക്. ഇവിടെ ഉണ്ടെങ്കിൽ ആൾക്കാർ റോഡ് മുറിച്ചടക്കാതൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ബാരിയറിന് മേലെ ഗ്രില്ല് വെച്ചിക്കണ് സെറ്റില്ലേ. ഇതേപോലെ നമ്മുടെ ദേശീയപാതൻ്റെ ആ ഒരു സൈഡിലൂടെ വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇതേപോലെ റോഡുമൊക്കെയുള്ള ചാട്ടം നിൽക്കും. നല്ല ഉയരത്തിലായിട്ട് വെച്ചിട്ടുള്ളത്. നോക്കിയാണ്, ഒരിക്കലും ഇത് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി പറ്റൂല. ക്രോസ് ചെയ്യാനുള്ള ഗ്യാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. മജസ്റ്റിക് മലബാർ ഏരിയയിൽ നിന്ന് ബസ്സിന് വരുന്ന ആളുകൾ വന്നിറങ്ങുന്ന സ്ഥലം. മലബാർ ഏരിയയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും അതേപോലെ മറ്റു ഭാഗത്തു നിന്നൊക്കെ. മജസ്റ്റിക് ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷൻ. പല ഭാഗത്തേക്കും, രാജ്യത്തിൻ്റെ പല ഭാഗത്തേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കല്യാൺ നഗർ ഭാഗത്തേക്കാണ്. അവിടെ ബ്ലൂ ലൈൻ മെട്രോ, നമ്മ ബംഗളൂരു നമ്മ മെട്രോ, അതിൻ്റെ ബ്ലൂ ലൈൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണികൾ കുറച്ച് മന്ദഗതിയിലാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിൽ ആ കാണുന്ന ആ ഒരു കെട്ടിടമാണ് കർണാടക ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈദ്യുതി ബോർഡിൻ്റെ കെട്ടിടമാണ് ആ കാണുന്നത് കേട്ടോ. മെട്രോയുടെ പണി മാത്രമല്ല, സബർബൻ റെയിലിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒക്കെ പണി സ്ലോ ആണെന്ന് മാത്രം. സബർബൻ ആ ഒരു സ്ഥലം ഏറ്റെടുക്കുന്ന പണികളൊന്നും പൂർണ്ണമായിട്ടും കഴിഞ്ഞ, അല്ലെങ്കിൽ ഒഴിപ്പിക്കുന്ന പണികളൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. ഏതായാലും നമുക്ക് കുറച്ച് മെട്രോയുടെ വിശേഷങ്ങളൊക്കെ കാണാം. ഈ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആസ്ഥാന മന്ദിരം. അങ്ങനെ നമ്മൾ മെട്രോയുടെ പണി നടക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. BMRCL NCC കമ്പനിയാണ് പണി ചെയ്യുന്നത്. NCC ഈ ഒരു ഭാഗത്ത് പണി നടത്തുന്നൊരു കർണാടക ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനിയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ ഈ ഒരു പിയർ ക്യാപ്പിന് മുകളിൽ ഈ ഒരു സെഗ്മെൻറ്റ് വെക്കുന്ന പണികളും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സ്റ്റേഷനാട്ടോ, HRBR അതിനോട് അടുത്തുള്ള ഒരു സ്റ്റേഷനാണ്. സ്റ്റേഷൻ്റെ പേര് എന്താ വെച്ചാൽ ബാബൂസ് പാലിയ സ്റ്റേഷൻ. അപ്പോൾ അടുത്തടുത്ത് സ്റ്റേഷൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബ്ലൂ ലൈനാണ് ഹെബ്ബാൾ അതേപോലെ എയർപോർട്ടിലോട്ടൊക്കെ കണക്റ്റ് ആകുന്ന ലൈന്. മൊത്തത്തിൽ 5 ലൈനാണ് നമ്മ മെട്രോകളുള്ളത്, അതായത് ബംഗളൂരു മെട്രോകളുള്ളത്. പർപ്പിൾ, ഗ്രീൻ ആൻഡ് യെല്ലോ ഈ ഒരു മൂന്നെണ്ണമാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിങ്ക് ലൈൻ അതേപോലെ ബ്ലൂ ലൈൻ ആ രണ്ടെണ്ണത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ യെല്ലോ ലൈൻ എക്സ്പാൻഡ് ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു KR പുര ഭാഗമൊക്കെ ലിങ്ക് ചെയ്തിട്ടാണ് ഈ ഒരു ബ്ലൂ ലൈന് പോണത് കേട്ടോ. ഏറ്റവും നീളം ഈ ഒരു റൗണ്ട് അടിച്ചിട്ട് പോകുന്ന ഈ ഒരു ലൈനാണ് ബ്ലൂ ലൈൻ. ഈ ബ്ലൂ ലൈന് യെല്ലോ ലൈനും അതേപോലെ പർപ്പിൾ പിങ്ക് ലൈന് എല്ലാം ടച്ച് ചെയ്തുകൊണ്ട് കണക്ഷൻ ആക്കിയിട്ട് പോകണം കേട്ടോ. സിൽക്ക് ബോർഡിൻ്റെ ആ ഒരു സ്റ്റേഷൻ തുടങ്ങിയിട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് വരെയാണ് Bangalore metro ബ്ലൂ ലൈൻ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പിയറിൻ്റെ പണികളും അതേപോലെ ഈ ഒരു സ്ട്രക്ചർ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൂ ലൈനാണ് കുറച്ചെങ്കിലും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണികൾ സ്ലോവിലാണ് നടക്കുന്നത് എന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. 5 ലൈനിൻ്റെ പണികളും കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ സെറ്റാട്ടോ. മജസ്റ്റിക്കിൽ വന്നിറങ്ങുന്ന ഒരാൾക്ക് പർപ്പിൾ ലൈനിൽ പിടിക്കുക, പർപ്പിൾ ലൈനിൽ കയറിയിട്ട് KR പുരയിൽ നിന്ന് ഇൻ്റർചേഞ്ചിൽ മാറി കയറുക. ഈ ബ്ലൂ ലൈനിലോട്ട് കയറിക്കാണ്ടെന്നുണ്ടെങ്കിൽ HRBR, Kalyan Nagar, HBR, അങ്ങനെ ഹെബ്ബാളാണ് അയാളെ ഓഫീസിൽ നിന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താമസമെന്നുണ്ടെങ്കിൽ ഹെബ്ബാൾ പോയിട്ട് ഇറങ്ങാം. നിലവിൽ നല്ല തിരക്കുള്ള റൂട്ട് ഗ്രീൻ ലൈൻ ആണെന്ന് തോന്നുന്നു. ഗ്രീൻ ലൈനിൽ ഏത് സമയത്തും ഫുൾ ടൈം ആളാ.
തൂണിന്റെ ഒക്കെ ഉയരം നോക്കിയാണ്. ഇത് വേറൊരു സ്റ്റേഷൻ കേട്ടോ,
മജസ്റ്റിക്കിൻ്റെ ഭാഗത്തും അതേപോലെ യെല്ലോ ലൈനിൻ്റെ ആ ഒരു കണക്ട് ചെയ്യണ ഭാഗം വരെയൊക്കെ നല്ല തിരക്കാട്ടോ.
വേറൊരു സ്റ്റേഷനാണ്.
അപ്പോൾ മജസ്റ്റിക്കാണ് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്റ്റേഷൻ. അവിടുന്ന് പിങ്ക് ലൈനും അതേപോലെ പർപ്പിൾ ലൈനും ഗ്രീൻ ലൈനും തമ്മിൽ ഇൻ്റർചേഞ്ച് ആകുന്നൊരു സ്റ്റേഷനാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു തിരക്ക് ഇനി KR പുര സ്റ്റേഷൻ ആയി മാറും. കാരണം KR പുരയിൽ പിങ്ക് ലൈനും ബ്ലൂ ലൈനും ജോയിൻ്റ് ആകുന്നുണ്ട്, ഇൻ്റർചേഞ്ച് ആകുന്നുണ്ട്. അതേപോലെ സിൽക്ക് ബോർഡ് ഭാഗത്ത് യെല്ലോ ലൈനും ബ്ലൂ ലൈനും ഇൻ്റർചേഞ്ച് ആകുന്നുണ്ട്. പിന്നെ മജസ്റ്റിക് പിന്നെ എന്തായാലും നല്ല തിരക്കുണ്ടാകും. പിന്നെ മഹാത്മാഗാന്ധി MG road ഭാഗത്ത് പിങ്ക് ലൈനും പർപ്പിൾ ലൈനും ജോയിൻ്റ് ആകുന്നുണ്ട്.
അണ്ടർഗ്രൗണ്ടിലൂടെയും തൂണിന് മുകളിലൂടെയാണ് നമ്മ Bangalore metro വരുന്നത്. അപ്പോൾ 5 ലൈനിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ Bangalore metro സെറ്റ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മെട്രോ നെറ്റ്വർക്കാണ് BMRCL, Bengaluru metro. ഒന്നാമത് ഡൽഹിയാണ്. ഡൽഹിയെ പിന്നെ എല്ലാ ചുറ്റിലും കണക്ട് ചെയ്തിട്ടാണ് മെട്രോ ലൈൻ ഉള്ളത്. രണ്ടാം സ്ഥാനം ബാംഗ്ലൂരിനാണ്. യാത്രക്കാരുടെ എണ്ണത്തിലും ബാംഗ്ലൂരു ഒട്ടും മോശമല്ല. ശരാശരി 6,30,000 ആളുകൾ സഞ്ചരിച്ചിരുന്ന ഒരു മെട്രോയിൽ ഒരു ദിവസം 10 ലക്ഷത്തിലധികം ആളുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ എണ്ണത്തിലും വൻ വർധനവാണ് മെട്രോയിൽ കേട്ടോ. ഒന്നാമത് ട്രാഫിക്കാണ്. ട്രാഫിക് നല്ല ട്രാഫിക്കാണ്. ബാംഗ്ലൂരിലുള്ള ആളുകൾക്കും ബാംഗ്ലൂരിൽ വന്നു പോയ ആളുകൾക്കും അറിയാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാട്ടോ. ഹെബ്ബാൾ ഭാഗത്തേക്കാണ്. ഹെബ്ബാളിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ പോകും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ലോകത്തിലെ ഇന്ത്യ മെട്രോ നെറ്റ്വർക്കിൽ മൂന്നാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് മുന്നിലുള്ളത് ഒന്ന് US-ഉം പിന്നെ ചൈനയാണ്. ചൈനയെ റോഡിൻ്റെ കാര്യത്തിൽ ഇന്ത്യ പിന്തള്ളിയിട്ടുണ്ട്. ഇപ്പോൾ പല ഭാഗത്തും മെട്രോയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ് 2, ഫേസ് 3 അങ്ങനെയൊക്കെ പല സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പട്ന മെട്രോ ഓപ്പണായി. അതേപോലെ ചെന്നൈയിൽ ഫേസ് 2, ഫേസ് 3യുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇനി കുറച്ചും കൂടി നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയി മാറിയെന്നുണ്ടെങ്കിൽ ഇന്ത്യ രണ്ടാം സ്ഥാനം ഉടനെ തന്നെ കരസ്ഥമാക്കും. Tumkur, embassy Manyata business park, Hebbal, Mysuru, Hyderabad, ഒക്കെ നേരെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി ഈ ഒരു റൂട്ടിൽ കുറച്ചൊക്കെ പണിക്ക് പോകുന്ന ആളുകൾക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാകും ഈ ഒരു മെട്രോയുടെ പണി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ. ഈ ഒരു ഹെബ്ബാൾ ഭാഗമായിരിക്കും തോന്നുന്നു ഈ ഒരു റൂട്ടിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനായി മാറാൻ പോകുന്നത്. ഈ ഒരു റൂട്ട് KR പുരം കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഹെബ്ബാൾ സ്റ്റേഷനായിരിക്കും ഏറ്റവും തിരക്കുള്ള സ്റ്റേഷൻ. ഹെബ്ബാൾ ആൻഡ് വൈറ്റ്ഫീൽഡ് രണ്ടും ഒന്നിനൊന്ന് മെച്ചാ ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ. ഹെബ്ബാൾ നല്ല അടിപൊളി ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. നല്ല ബ്ലോക്കായിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. അതേപോലെ തന്നെ വൈറ്റ് ഫീൽഡും. ഇവിടെയൊക്കെ പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. മേലെ ആ ഒരു സിഗ്മെൻറ്റ് വെക്കുന്ന പണികൾ നടന്നിട്ടില്ല. ചില സ്ഥലത്ത് പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് പിയർ ക്യാപ്പിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പണികളാണ് ഈ ഒരു ലൈനിൽ നടന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എംബസി മാന്യത ബിസിനസ് പാർക്ക് കേട്ടോ. ഹിൽട്ടൺ, എംബസി, IBM അങ്ങനെ പല വിധം കമ്പനികളുടെ കെട്ടിടങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പോയൊക്കെ നമുക്ക്.
ഓ എന്താലേ, വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ അടിപൊളി കേട്ടോ. എന്താ വൃത്തിയുള്ള സ്ഥലം. നമ്മളെ ഗുരുഗ്രാം ഗുർഗാവണൊക്കെ കണ്ടല്ലോ, അതേപോലെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിയും അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല അടിപൊളി മരങ്ങളും നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളും. IT പാർക്കാണ്, ബിസിനസ് പാർക്കാണ്, ആ ഒരു IT ഹബ്ബായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. ഏതായാലും സംഭവം ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി. ഇതേപോലെ നമ്മുടെ കാക്കനാടും വലിയൊരു ഹബ്ബായിട്ട് മാറും ഭാവിയിൽ. പല കെട്ടിടങ്ങളുടെയും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും അടിപൊളിയാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT ഹബ്ബാണ് ഹൈദരാബാദ്. അപ്പോൾ ഹൈദരാബാദ് പോകുമ്പോൾ ഇതിനേക്കാളും ഡബിളായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുമെന്ന് കരുതുന്നു. സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട്. നമ്മൾ കണ്ടത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. നാട് വളരുന്നത് ആൾക്കാരറിയട്ടെ. കാരണം ഇന്നത്തെ കാലത്ത് 2025-ലാണല്ലോ ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 100 കമ്പനികൾ, 100 ഫാക്ടറികൾ വരുന്നതിന് തുല്യമാണ് 10 IT ഹബ്ബുകൾ വരുന്നത്, അല്ലെങ്കിൽ IT സ്ഥാപനങ്ങൾ വരുന്നത്. പണ്ടത്തെ 100 ഫാക്ടറികൾക്ക് തുല്യമാണ്. ഇത്രയും ഡെവലപ്പ് അല്ലെങ്കിൽ അത്രയും മാറ്റങ്ങൾ ആ ഒരു പരിസരത്ത് ഉണ്ടാകും IT കമ്പനികൾ വരുമ്പോൾ. എക്സിറ്റ് ആകാനുള്ള വഴി തപ്പി പോയതാണ്. ചുറ്റി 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 ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോകാം. നമ്മളേതായാലും ഇങ്ങനെ പോവുകയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ. ബാക്ക് സൈഡിൽ കണ്ടങ്ങളെ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കാഴ്ചകളല്ല ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ളത്. ബാക്ക് സൈഡിൽ ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ആ അപ്പുറത്ത് നല്ല വൃത്തിയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് അനുഭവപ്പെടുന്നത്. അതാണ് ഒരു സിറ്റിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം ഉണ്ടാകുമ്പോൾ അതിനപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഒരു ചേരി അല്ലെങ്കിൽ ഇത്രയും ഒരു വൃത്തിയില്ലാത്ത അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് തട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാകുമെന്ന് കേട്ടിട്ടില്ലേ? അത് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ പോയാൽ മതി. അത് ഇവിടുത്തെ കാര്യം മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഏത് വലിയ സിറ്റി ആണെന്നുണ്ടെങ്കിലും ഒരു കുപ്പത്തൊട്ടി അല്ലെങ്കിൽ ആ ഒരു സിറ്റിയോട് ചേർന്നിട്ടുള്ള ഭാഗത്തുണ്ടാകും. ഇവിടെ പിന്നെ അത്യാവശ്യം വലിയ കെട്ടിടങ്ങളുടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ കൂടി നന്നാകും. ഏതായാലും ഒരുപാട് സ്ഥലമുണ്ട് ഇവർക്ക്. നമ്മുടെ കാക്കനാട് അല്ലെങ്കിൽ കൊച്ചിക്കുള്ളത് പോലത്തെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഡെവലപ്പായിട്ട് മാറും ഇവിടെ. എന്നാലും ഇവരൊക്കൊപ്പം അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൊച്ചി, അല്ലെങ്കിൽ ആ ഒരു കൊച്ചിയോട് ചേർന്നിട്ടുള്ള ഭാഗം, അതും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Embassy, Manyata embassy park, business park, അതിനുള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ തിരിച്ച് ബാക്ക് സൈഡിലൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടാണ് പിന്നെയും തിരിച്ചു പോകണം കേട്ടോ. ഹെബ്ബാളിൽ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആൾക്ക് ചെറിയൊരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ആണ്ട് വയ്ക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 10 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കാൻ ഉണ്ടാവുള്ളൂ. എന്നാലും കുറേ സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ മെല്ലെ തിരിച്ചു പോവാണ്. ഈ ഒരു മെട്രോ സ്റ്റേഷൻ ആയിരിക്കും ഈ ഒരു ബ്ലൂ ലൈനിൽ KR പുരം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള സ്റ്റേഷൻ കേട്ടോ. ഈ ഒരു ബിസിനസ് പാർക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പീക്ക് സമയത്തൊക്കെ ചിലപ്പോൾ നല്ല തിരക്കുണ്ടാകും ഈ ഒരു ബ്ലൂ ലൈനിൽ. ഗ്രീൻ ലൈനിൽ നമ്മളെ കെമ്പഗൗഡ മജസ്റ്റിക്, അതാണ് നല്ല തിരക്ക്.
ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് പണി നടത്തലാണ് ബുദ്ധിമുട്ട്. ഇതൊക്കെയാണ് ഏത് സമയത്തും ഇവിടെ നല്ല തിരക്കാട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മളെ പിയർ ക്യാപ്പ്, ഇപ്പോൾ പിയറിൻ്റെ മുകളിൽ ഈ ഒരു പ്രീകാസ്റ്റഡ് ആയിട്ടുള്ള പിയർ ക്യാപ്പ് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. കൊച്ചി മെട്രോ ഫേസ് 2-ൻ്റെ പണിയിലും അത് തന്നെയാണ് നടക്കുന്നത്. സത്യത്തിൽ ഇവിടെ ഈ ഒരു റാപ്പിഡ് റെയിൽ സിസ്റ്റം, നമ്മുടെ ആ ഒരു നമോ ഭാരത് ഉണ്ടല്ലോ, ആ നമോ ഭാരതൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാം. കാരണം അത്രയും വലിയൊരു സിറ്റിയാണ് ബംഗളൂരു, അത്രയും വലുപ്പമുള്ള ഒരു സംഭവമാണ്. അല്ലെങ്കിൽ Chennai Bengaluru bullet train വന്നാൽ സംഭവം സെറ്റ് കേട്ടോ. ഇപ്പോൾ ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ വരുന്നുണ്ട്. 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ബംഗളൂരിൽ നിന്ന്, ഹൊസ്കോട്ടയിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അതായത് ഹൊസ്കോട്ടയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, വൈറ്റ് ഫീൽഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹൊസ്കോട്ടയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും, 1.5 മണിക്കൂറിൽ കൂടുതൽ എടുക്കും. ഹൊസ്കോട്ടയിൽ നിന്ന് ചെന്നൈയിലേക്ക് ശ്രീപെരമ്പത്തൂർ എത്താൻ 2.5 മണിക്കൂർ സമയം മതി. ആ ഒരു national express way number 7 open ആയാൽ. പണികൾ ഏകദേശം ഇങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ കഴിഞ്ഞിരിക്കണ്. ആന്ധ്ര സംസ്ഥാനത്താണ് കുറച്ചൊരു പണി ലാഗായിട്ട് അല്ലെങ്കിൽ പണി സ്ലോ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈൻ്റെ ഭാഗത്തും പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൊസ്കോട്ട ഭാഗത്തൊക്കെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതുവരെ സഞ്ചരിച്ചത് NH 44 ആയിരുന്നു. നമ്മളേതായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. എണ്ണക്കൊക്കെയാണ് 102.96, അതായത് 103 രൂപയാണ് പെട്രോളിന് റേറ്റ്. കേരളത്തിൽ ഇപ്പോഴും ആ ഒരു സെസ് എടുത്ത് ഒഴിവാക്കിയിട്ടില്ലല്ലോ. നമുക്കിനി കുറച്ച് KR പുര ഭാഗത്തേക്കൊന്ന് പോകണം. KR പുര ഭാഗത്ത് സബർബൻ റെയിലിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ റൈഡ് എന്നാണ് ഈ ഒരു പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. Suburban rail BSRP, Bengaluru suburban rail project. ഇതിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. NCC നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കമ്പനി തന്നെയാണ് ഇതിൻ്റെ പണികൾ ഏറ്റെടുത്തിട്ടുള്ളത് തോന്നുന്നു. അവരാ പേര് കണ്ടതിൽ. അപ്പോൾ ഇതിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തുള്ളത് ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്ക് കേട്ടോ. ഈ ബാംഗ്ലൂരിൽ പിന്നെ പല യശ്വന്തപുരം വേറൊരു സൈഡുക്കും, SMVT വേറെ സൈഡുക്കും, KSR Bangalore വേറെ സൈഡ്, അങ്ങനെ പല തലങ്ങും വിലങ്ങും റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട മെട്രോൻ്റെ ബാക്കി ഭാഗം തന്നെ കേട്ടോ. ഇവിടെയൊക്കെ പിയറിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികൾ വെച്ച സ്ഥലങ്ങളുണ്ട്. അതേപോലെ സിഗ്മെന്റ് വെച്ച ആ ഭാഗങ്ങളുണ്ട്. പല തരത്തിലുള്ള പല കോലത്തിലുള്ള പണികളാണ് ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇതൊക്കെ ബ്ലൂ ലൈനിൽ പെട്ടതാണ്. KR പുര മെട്രോ സ്റ്റേഷനുമായിട്ട് അവിടെ ഇന്റർചേഞ്ച് വരുന്ന ആ ഒരു റൂട്ടാണ് ഇത് കേട്ടോ. ചില സ്ഥലത്ത് നല്ല ഉഷാറായിട്ട് പണികൾ നടന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് ഇങ്ങനെ പിയറിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്ത് പൈലിംഗ് പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല തരത്തിലുള്ള ആ ഒരു പണികളും നമുക്ക് ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ ഭാഗത്ത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ മെട്രോയിൽ ഞാൻ സഞ്ചരിച്ചു. മെട്രോ സ്റ്റേഷനുകൾ എല്ലാം അടിപൊളി, എല്ലാം ഒന്നിനൊന്ന് വെച്ച് നല്ല സൗകര്യമുള്ള വലിയ വലിയ സ്റ്റേഷനുകളാട്ടോ. ഇതൊക്കെയാണ് എന്തായാലും ഇതിൻ്റെ ഉൾവശമൊക്കെ നോക്കിയാണ് എന്തോ ഒരു വലുപ്പമുള്ള സംഭവങ്ങളാണ്. അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനുകളുണ്ട്. പുറത്തുള്ള ഇത് മജസ്റ്റിക്കാണ്. മജസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗത്ത് കെമ്പഗൗഡ മജസ്റ്റിക്, അതാണ് ഏറ്റവും തിരക്കേറിയിട്ടുള്ള, നിലവിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള നമ്മ മെട്രോയിലെ സ്റ്റേഷനും ഇത് തന്നെയാണ്, കെമ്പഗൗഡ മജസ്റ്റിക്.
ബൈപ്പനഹള്ളി ഭാഗത്തേക്ക് പോകണം നമുക്ക്. ഇത് വൈറ്റ് ഫീൽഡ് പോണ റൂട്ടാട്ടോ. വൈറ്റ് ഫീൽഡ് പോണ റൂട്ടിൽ നല്ല തിരക്കാണ്. വൈകുന്നേരം 7 മണി കഴിഞ്ഞു. നമ്മൾ റാപ്പിഡോ എടുത്തിട്ട് നമ്മൾ ബൈപ്പനഹള്ളി മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ MG റോഡിലെ ചർച്ച് സ്ട്രീറ്റിലേക്കാണ് ഇപ്പം നമ്മൾ പോണത്. ഈ ഒരു ബ്ലോക്ക് വൈറ്റ് ഫീൽഡ് വരെ ഉണ്ടാവും കേട്ടോ. വൈറ്റ് ഫീൽഡ് ആ ഭാഗമൊക്കെ കണ്ട് അടുക്കാൻ പറ്റൂല ഈ നേരത്ത്. 4 കിലോമീറ്റർ ഉള്ളതിന് നമ്മൾ നിന്ന ഭാഗവും ഈ ഒരു ബയ്യനപ്പള്ളി മെട്രോ സ്റ്റേഷനും തമ്മിൽ 30 മിനിറ്റ് കൊണ്ടാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അത് റാപ്പിഡോയിൽ ബൈക്കിലാണ് നമ്മൾ 30 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടത്. അത്രയും ബ്ലോക്കാണ്. Namma metro, I love India. എങ്ങനെയുണ്ട് സ്റ്റേഷൻ? എങ്ങനെയുണ്ട്? ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ സർവീസും ഉണ്ട്. ഇവിടുന്ന് വൈറ്റ് ഫീൽഡ് അല്ലെങ്കിൽ വൈറ്റ് ഫീൽഡിലോട്ട് പോകുന്ന ആ ഒരു കണക്ഷനായിട്ടുള്ള മെട്രോ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ബയ്യനപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ മെട്രോ സർവീസും കൂടി ഉണ്ട്. നോക്കിയാണെ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? സൈഡിൽ ചെടികളൊക്കെ വെച്ചു, അടിപൊളി സംഭവം, ഉഷാറായിട്ടുണ്ട്. ഡൽഹിയിലൊന്നും നമുക്ക് ഇത്ര വൃത്തിയിൽ കാണാൻ പറ്റൂല. വെൻഡിങ് മെഷീനൊക്കെയാണ്. വെൻഡിങ് മെഷീനൊക്കെ ഒരു അടിപൊളിയായിട്ട് ആ ഒരു സ്ലിമ്മായിട്ട് ഐഫോണൊക്കെ കട്ടി കുറച്ച് കൊണ്ടുവരുന്ന പോലെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി സംഭവം, ഉഷാറ്. 30 രൂപയാണ് ഇവിടുന്ന് MG റോട്ടിലേക്കുള്ള ടിക്കറ്റ്. ടിക്കറ്റ് നിരക്ക് ചിലപ്പം സാധാ രീതിയിൽ ചെന്നൈയിലുള്ള ആ ഒരു മെട്രോ ചാർജ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓ, നല്ല തിരക്കാണല്ലോ. തിരക്ക് ഇതല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നോക്കിയാണ്, മെട്രോൻ്റെ ഉള്ളിൽ നോക്കിയാണ്, എന്താ തിരക്ക്. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ ഒരു മെട്രോ സർവീസ് ഉണ്ട്, അതിൽ പോകാം. അതാണ് അപ്പുറത്ത് വന്ന്, അത് അപ്പുറത്ത് വന്നെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെയാണ് അത് അവിടെ പോയിട്ടാണ്ട് ഇങ്ങനെ തിരിച്ചു വരാനുണ്ട്, അതിൽ പോകാം നമുക്ക്. അത് ഇവിടുന്ന് എടുക്കണോണ്ട് വല്ലാതെ ആരും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ മെട്രോക്കുള്ളിൽ കയറി 6 കോച്ചുകളാണ് ഒരു മെട്രോക്കുള്ളത്. ഇതേപോലെ കാലിയായിട്ടുള്ള സംഭവങ്ങളൊന്നും അധിക നേരത്തൊന്നും കാണാൻ വേണ്ടി പറ്റൂല. അങ്ങനെ നമ്മൾ MG റോഡിലെത്തി. MG റോഡിലാണ് ചർച്ച് സ്ട്രീറ്റ് ഉള്ളത് കേട്ടോ. വേറെ ലെവലാണ് ചർച്ച് സ്ട്രീറ്റ്. ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടാകും, കുറേ ആൾക്കാർ വരാത്തുണ്ടാകും. നമ്മളാ ഒരു കാണുമ്പോഴുള്ള പുതിയൊരാൾ കാണുമ്പോൾ ഒരു വെറൈറ്റി സംഭവമായിട്ട് തോന്നും. കാരണം ആ ഒരു വൃത്തിയും കാര്യങ്ങളും അതേപോലെ ലോകത്തുള്ള എല്ലാവിധ ബ്രാൻഡുകളും ഉണ്ട്. ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കുക, പബ്ബുണ്ട്, എല്ലാ സംഭവങ്ങളുള്ള ഒരു അടിപൊളി സ്ട്രീറ്റാണ് ചിക്പേട്ട്. ഓരോ സ്ഥലത്ത് കോർമംഗലാണെങ്കിൽ അങ്ങനത്തെ ഓരോ വൈബ്, പല തരത്തിലുള്ള വൈബുകൾ ഇവിടെ ഉണ്ട്.
രാത്രി 10 മണിക്ക് ശേഷം പോലീസുകാർ കൂടുതൽ അവിടെ പെട്രോളിംഗ് ഒക്കെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. 10, 11, 11 മണിയാകുമ്പോൾ ആളുകൾ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ചോദിക്കണൊക്കെ ഉണ്ട്, എന്താടാ അങ്ങനെയൊക്കെ, അങ്ങനെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ പോകണ എങ്ങോട്ടാ വെച്ചാൽ കമ്മനഹള്ളി ഭാഗത്തേക്കാണ്. ഇത് പർപ്പിൾ ലൈൻ ആട്ടോ, MG road metro station അടിഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ നീങ്ങുന്നത്. വല്ലാതെ തിരക്കൊന്നുമില്ല കേട്ടോ റോട്ടിൽ, അത് നോക്കണ്ട, ചില സമയത്ത് അങ്ങനെയാണ്. എന്നാലും രാത്രി കാലങ്ങളിലും സിഗ്നലുണ്ട്. രാത്രി 10 മണി ആയിക്കോട്ടെ, 12 മണി ആയിക്കോട്ടെ, 1 മണി ആയിക്കോട്ടെ, പല സ്ഥലത്തും സിഗ്നലുണ്ട്. പല സ്ഥലത്തും പല തരത്തിലുള്ള വൈബാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് കമ്മനഹള്ളി ഭാഗത്തേക്കാണ്. കമ്മനഹള്ളിയിൽ പല തരത്തിലുള്ള ഫുഡുകൾ നമുക്ക് കിട്ടും. ഈ സ്ട്രീറ്റ് റൂം സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ കോറമംഗല ഭാഗത്ത് വേറൊരു വൈബാണ്. ചിക്പേട്ട് ഭാഗത്ത് വലിയ മാർക്കറ്റ് ഉണ്ട്, മജസ്റ്റിക്കിൻ്റെ ഭാഗത്ത് മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ കമ്മനഹള്ളി ഭാഗത്തെത്തി. കമ്മനഹള്ളിയിൽ എല്ലാവിധ ഫുഡുകളും കിട്ടും. ചൈനീസ് ആയിക്കോട്ടെ, കൊറിയൻ ആയിക്കോട്ടെ, നമ്മൾ അറേബ്യൻ ഡിഷുകളായിക്കോട്ടെ, മലബാർ ഡിഷുകളായിക്കോട്ടെ, പല വിധത്തിലുള്ള ഫുഡുകൾ നമുക്കിവിടെ കിട്ടും. ഈ കമ്മനഹള്ളി ഭാഗത്താണ് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഒരുപാട് വിദേശികളെ നമുക്ക് കാണാൻ പറ്റി. വിദേശികൾ എന്ന് പറഞ്ഞാൽ GCCയിലുള്ള സൗദികളെ കണ്ടു, ഇമാറാത്തികളെ കണ്ടു, കുവൈത്തികളെ കണ്ടു, കുറേ സൗദികളുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വന്ന ആൾക്കാരുണ്ട്, പിന്നെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. യമനികൾ കുറേ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. യമനികളെ കുറേ കാണാൻ പറ്റി ഇവിടുന്ന്. അതേപോലെ സുഡാനികളെ കാണാൻ പറ്റി, മറ്റു പല ആഫ്രിക്കൻ രാജ്യത്തുള്ള ആൾക്കാരെ കാണാൻ പറ്റി. ഇതൊക്കെയാണ് കൊറിയൻ കഫേ കേട്ടോ, കൊറിയൻ ഫുഡാണ്. അങ്ങനെ ചൈനീസ് ഫുഡുണ്ട്, കൊറിയൻ ഫുഡുണ്ട്, തായ് ഫുഡുണ്ട്, പല തരത്തിലുള്ള ഫുഡുകളും, ജപ്പാൻ ഫുഡ്, എല്ലാ സംഭവങ്ങളും ഈ ഒരു കമ്മനഹള്ളിയിലുണ്ട്. രാത്രിയാകുമ്പോൾ ഇതേപോലെ പല തരത്തിലുള്ള ലൈറ്റുകളും മറ്റൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഒരു ഒരു ഇതാണ്, വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ. പക്ഷെ ഇവിടെ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ, ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഫ്രൈഡ് ചിക്കനും അതേപോലെ ബ്രോസ്റ്റ് ഉണ്ട്, ഷവർമ്മ ഉണ്ട്, ഷവായ ഉണ്ട്, അൽഫാം, തന്തൂരി, മന്തി. അപ്പോൾ അറേബ്യൻ വിഭവങ്ങളാണ് ഇവിടെ കയ്യേറിയിരിക്കുന്നത്. അതായത് അറേബ്യൻ വിഭവങ്ങളുള്ള കടകളാണ് കൂടുതലായിട്ടുള്ളത്. അൽഫാം, ഷവായ, ഷവർമ്മ, അതേപോലെ ബ്രോസ്റ്റ് സംഭവങ്ങളൊക്കെ. ബ്രോസ്റ്റ് അറേബ്യൻ ആണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും അൽഫാം, മന്തി, ഷവായ, ഷവർമ്മ സംഭവങ്ങൾ ഇവിടെ കൂടുതലാണ്. ഷവർമ്മ, ഷവായ, അൽഫാം, ഫുള്ള് അറബിക് ഫുഡ്. ഇതൊക്കെ മലയാളികളല്ലേ ഇതിൻ്റെ ഓണേഴ്സൊക്കെ? ഏറെ ഏകദേശം മലയാളീസും പിന്നെ മംഗലാപുരത്തുകാരുണ്ടോ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ ആ ഒരു ഫുഡ് കൾച്ചർ ഇതാ ഇവിടെയും ഇടം പിടിച്ചിട്ടുണ്ട്. ബംഗളൂരു, കാസർഗോഡുള്ള ആൾക്കാരെ തോന്നുന്നില്ല ഫുള്ള് ഫുഡിൻ്റെത്. ഷവർമ്മ.
ഷവർമ ഹേ ഭായ്. ഓക്കെ. ഭായിമാരാണ് ഫുള്ളിലും പണിക്ക്. കൊറിയക്കാരും പല തരത്തിലുള്ള പല ജാതി ആൾക്കാരെ ഈ ഒരു കമ്മനഹള്ളിയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആൾക്കാരെ മാത്രമല്ല, ഫുഡും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ അവിടെ കാണാൻ വേണ്ടി പറ്റും. പല വിധത്തിലുള്ള ഫുഡുകൾ, ചൈനീസ് ഫുഡാട്ടോ, കൊറിയൻ ഫുഡ് ഇപ്പുറത്തുണ്ട്, തായ് ഫുഡ് അപ്പുറത്തുണ്ട്. അങ്ങനെ നല്ല അൽഫാമും റൊട്ടിയും കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ബംഗളൂരു കാണാനിവിടെ അധികം ഇല്ലാന്നുണ്ടെങ്കിലും നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ബംഗളൂരു ഒരു 50,000 രൂപ മാസം സാലറി കിട്ടിയാലൊന്നും നമ്മളെ നാട്ടിൽ 15,000 അല്ലെങ്കിൽ 20,000 കിട്ടിയതിന് തുല്യമാണ് ബംഗളൂരു. അത്യാവശ്യം എക്സ്പെൻസ് ഉള്ള ഒരു നഗരം കൂടിയാണ് ബംഗളൂരു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ബംഗളൂരുവിലുള്ള കാഴ്ചകൾ. കുറേ കാര്യങ്ങൾ ഇതിൽ ഇനി ഉൾപ്പെടുത്താണ്ടാകും. ഒക്കെ ലെങ്ത്ത് കൂടിച്ചിട്ട് തന്നെ കുറച്ച് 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 കൊടുത്തതാണ്. ഏതായാലും നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ okay, thanks for watching HaKZvibe. See you again. Jai Hind.